നാലായിരത്തോളം പ്രതിഫലം കിട്ടുന്ന, ഒറ്റ നിമിഷം കൊണ്ട് നാലായിരത്തോളം പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റുണ്ട്. നിമിഷ നേരം കൊണ്ട് ഒറ്റ dikar ചൊല്ലിയാൽ മതി, നാലായിരത്തിൽ പരം dikar ചൊല്ലിയതിന്റെ പ്രതിഫലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെല്ലാം പ്രതിഫലമാണ് അള്ളാഹു തആല ഒരു ദിക്റിന്. ആ dikar അതനുസരിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ നാലായിരത്തിൽ പരം വരുന്ന പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദിക്റിന്റെ പ്രതിഫലങ്ങൾ നമ്മൾ ധാരാളം വീഡിയോകളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ dikar ചൊല്ലേണ്ട രൂപത്തിൽ ചൊല്ലണം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദിക്റും സ്വലാത്തും രണ്ടും രണ്ടാണ്. സ്വലാത്ത് പാട്ട് രൂപേണ ചൊല്ലിയാലും സ്വലാത്തിന് സ്വലാത്തിന്റെ രൂപത്തിലുള്ള കൂലി കിട്ടും. dikar അങ്ങനെയല്ല. dikar അള്ളാഹുവിനുമായിട്ട് നമ്മൾ പ്രത്യേകമായൊരു ബന്ധം സ്ഥാപിക്കുന്ന, നമ്മുടെ നാവ് കൊണ്ട് കൽബ് കൊണ്ട് ചേർത്ത് വെച്ച് മൊഴിയുന്ന ഒരു സംഭവമാണ് dikar എന്ന് പറയുന്നത്. അപ്പൊ dikar ചൊല്ലുമ്പോൾ അള്ളാഹുമായി ആ നമ്മുടെ ഹൃദയത്തെ ഇണക്കി ചേർത്തുകൊണ്ട് ചൊല്ലിയാൽ ആ ദിക്റിന് വല്ലാത്ത പ്രതിഫലമാണ്. അതിന്റെ ചരിത്രം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഭാര്യ സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു വന്നു. സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോ കാണുന്ന രംഗം എന്താണെന്നറിയോ? സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ഈത്തപ്പഴത്തിന്റെ കുരുവെടുത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ എണ്ണുകയാണ്. ഈത്തപ്പഴത്തിന്റെ കുരുവെടുത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ എണ്ണുന്നതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കണ്ടുകൊണ്ടിരുന്നു. കുറെ സമയം കഴിഞ്ഞു. സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, പെണ്ണെ, നീ എന്താണ് ചെയ്യുന്നത്? എന്താണ് അവിടുന്ന് ചെയ്യുന്നത്? എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയെ, ഞാൻ dikar ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തസ്ബീഹിന്റെ മണി ഇങ്ങനെ മറിക്കുന്നത് പോലെ തസ്ബീഹ് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ തസ്ബീഹ് മാലയുടെ മണികൾ ഇങ്ങനെ മറിക്കാറുണ്ടല്ലോ, അതേപോലെ ഈത്തപ്പഴത്തിന്റെ കുരുകൾ മുഴുവനും ശേഖരിച്ചു വെച്ചുകൊണ്ട് dikar ചൊല്ലുകയാണ്. എത്ര കുരുവുണ്ടെന്ന് ചോദിക്കുമ്പോ സഫിയ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നാലായിരത്തോളം കുരുവുണ്ട് നബിയേ, നാലായിരത്തോളം ഈത്തപ്പഴത്തിന്റെ കുരുവെടുത്ത് വെച്ചുകൊണ്ടാണ് dikar ചൊല്ലുന്നത്. ഹബീബായ തങ്ങൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതോടൊപ്പം തന്നെ ചിരിയും അവിടുന്ന് കടന്നു വന്നു. അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, സഫിയ, നീ നാലായിരത്തോളം ദിക്ർ ചൊല്ലുന്നതിന് മുമ്പേ ആ നാലായിരം ദിക്റുകളുടെ പ്രതിഫലമുള്ളൊരു ദിക്ർ ഞാൻ ചൊല്ലിക്കഴിഞ്ഞു. നിനക്ക് നാലായിരം ദിക്റിന്റെ പ്രതിഫലം. ഇത് നാലായിരം dikar നീ ചൊല്ലിയുമ്പോ നാലായിരം dikar ചൊല്ലുന്നതിന് മുമ്പേ ആ dikar നാലായിരത്തോളം വരുന്ന പ്രതിഫലം എനിക്ക് ലഭിക്കുന്ന dikar ഞാൻ ചൊല്ലിക്കഴിഞ്ഞു സഫിയ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. സഫിയ ബീവി റളിയല്ലാഹു അൻഹ അത്ഭുതത്തോടെ എഴുന്നേറ്റ് നിന്നു. അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയേ, ഒരൊറ്റ dikar ചൊല്ലുമ്പോ തന്നെ അവിടുന്ന് വന്നു നിന്ന നിമിഷം ഒരൽപ്പം സമയം മാത്രമാണല്ലോ നബിയേ, ഈ സമയം കൊണ്ട് നാലായിരത്തോളം dikar ചൊല്ലുന്ന പ്രതിഫലം കിട്ടുന്ന dikar ഏതാണ് നബിയേ, ഏതാണ് നബിയേ? അള്ളാഹുവിന്റെ റസൂലിനോട് സഫിയ ബീവി റളിയല്ലാഹു തആല അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന, സഫിയ, ഈ dikar അവിടുന്ന് ചൊല്ലിക്കോ, സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈ, സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈ. ഈ dikar നീ ചൊല്ലിയാൽ നാലായിരത്തോളം വരുന്ന ദിക്റുകൾ ചൊല്ലിയതിന്റെ പ്രതിഫലമാണ് സഫിയ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്റെ ക്ലാസ് കേൾക്കുന്ന ഈ സദസ്സിൽ വന്നിരിക്കുന്ന ഒരുപാട് ഉമ്മമാര്, സഹോദരങ്ങൾ, ഉപ്പമാരുണ്ടല്ലോ. ഈ dikar നിങ്ങൾ പഠിച്ചു വെച്ചുകൊണ്ട് ചൊല്ലിക്കോ. ഏത് ആവശ്യം വേണമെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ഏത് ആവശ്യങ്ങൾ വേണമെങ്കിലും നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ട് അത് നിയ്യത്ത് പറഞ്ഞുകൊണ്ട് ഈ dikar നിങ്ങൾ ചൊല്ലിക്കോ. അള്ളാഹു നിങ്ങളുടെ മുറാദുകളെ ഹാസിലാക്കി തരുന്നതാണ്. സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈ. ഒരാളും പരാതി പറഞ്ഞുകൊണ്ട് വിളിക്കേണ്ട കാര്യമില്ല. ഈ dikar ചൊല്ലിക്കോ. എണ്ണമെന്ന് പറയുന്നത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന എണ്ണമാണ്. മുപ്പത്തിമൂന്ന് മുതൽ മുകളിലോട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഈ dikar നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ മക്കള് ഗൾഫിൽ പോണോ, ഈ ദിക്ർ ചൊല്ലിക്കോ. മക്കൾക്ക് നല്ല ജോലി കിട്ടണോ, ഈ ദിക്ർ ചൊല്ലിക്കോ. നല്ല നീയത്തോടു കൂടി നിങ്ങൾ ചൊല്ലിക്കോ. നിങ്ങളുടെ ഖബർ രക്ഷപ്പെടണോ, ഖബറിൽ നിങ്ങൾക്ക് രക്ഷപ്പെട്ടുകൊണ്ട് ആഖിറം രക്ഷപ്പെട്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കണോ, ഈ ദിക്ർ നിങ്ങൾ പഠിച്ചു വെച്ച് ചൊല്ലിക്കോ. സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈ സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈ. ഈ ദിക്ർ ചൊല്ലിക്കോ. സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തത് ദിക്റാണ്. വളരെ മഹത്വമുള്ള ദിക്റാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. അള്ളാഹു നിങ്ങൾക്ക് വലിയ ഭാഗ്യമാണ് എന്റെ പ്രിയപ്പെട്ടവരെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ നിമിഷങ്ങളും നമുക്ക് കളയാനുള്ളതല്ല. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കടന്നു വന്നുകൊണ്ട് കുത്തി കുത്തിയിട്ട് അതിൽ കാണുന്ന മൊബൈലിൽ കാണുന്ന വീഡിയോസുകളെ കണ്ടിട്ട് മണിക്കൂറുകൾ തേച്ച് മാച്ച് കളയുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, ഒരു നിമിഷം ഇരുന്നു കൊണ്ട് നിനക്ക് ചൊല്ലാമല്ലോ സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈ സുബ്ഹാനല്ലാഹി അദദ മാ ഖലഖ മിൻ ശൈ. ഈ ദിക്ർ നീ ചൊല്ലിക്കോ, അല്ലാഹു നിനക്കൊരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്, ഈമാനെ സലാമത്തിലാക്കുന്നതാണ്, ഹൃദയം പ്രകാശിപ്പിക്കുന്നതാണ്. ഭർത്താവ് നിസ്കരിക്കാത്തവനാണോ, ഈ dikar അങ്ങോട്ട് ചൊല്ലിയിട്ട് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആറ് ആയത്തുൽ കുർസിയും അങ്ങോട്ട് ഓതിയിട്ട് അലം നശ്റഹ് സൂറത്തും അങ്ങോട്ട് പാരായണം ചെയ്തിട്ട് ഒരു പതിനൊന്ന് സ്വലാത്തും ചൊല്ലിയിട്ട് നീ വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് നിന്റെ ഭർത്താവിന് കൊടുത്തോ, നിന്റെ മക്കൾക്ക് കൊടുത്തോ. അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് അവര് കടന്നു പോകുന്ന സൗഭാഗ്യം നിനക്ക് കാണാൻ കഴിയുന്നതാണ്. വെള്ളമടിക്കുന്ന ഭർത്താവാണോ, വെള്ളം ഉപയോഗിക്കുന്ന കള്ളു കുടിക്കുന്ന മക്കളാണോ, എങ്കിലേ dikar ചൊല്ലിക്കോ. ഈ dikar ചൊല്ലിയിട്ട് പതിനൊന്ന് ആയത്തുൽ കുർസി ഓതിക്കോ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. അതൊരു ഇരുപത്തിയെട്ട് പ്രാവശ്യം നീ ചൊല്ലിക്കോ. അല്ലാഹുവേ, ഒരു പതിനൊന്ന് സ്വലാത്തും ചൊല്ലിക്കോ.
എന്നിട്ടും വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വദത്തൈനിയും മോദിക്കോ. അതും കൂടി വെള്ളത്തിലേക്ക് മന്ത്രിച്ചുകൊണ്ട് നീ കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ വെള്ളം കുടി, വെള്ളം കുടി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം കുടിക്കുന്നതല്ല, ആ വെള്ളം കുടിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. വെള്ളമടി എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കുന്നതിനെ കുറിച്ചും കഞ്ചാവടിക്കുന്നതിനെ കുറിച്ചുമാ പറയുന്നത്. മനസ്സിനൊരു മാനസാന്തരം നൽകുന്നതാണ്, അവന്റെ മനസ്സിനൊരു മാറ്റം ഉണ്ടാകുന്നതാണ്, അവൻ നല്ല രീതിയിൽ ചൊല്ലുന്നതാണ്, അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്നതാണ്. അള്ളാഹുവേ, പല ഉമ്മമാരും പറയുന്നുണ്ടല്ലോ, വിശുദ്ധ റമളാൻ കടന്നു വന്നിട്ട് പോലും പള്ളിയിൽ പോകാതെ മനസ്സ് കാണിക്കാതെ ഇബ്ലീസിനെ പോലെ നടന്നു പോകുന്ന വാപ്പമാരുണ്ടല്ലോ. വാപ്പ അറുപതും അമ്പതും വയസ്സ് കഴിഞ്ഞില്ലേ, ഇനി ആരെയാ നിങ്ങൾ നോക്കിയിരിക്കുന്നത്? എന്ത് പ്രതീക്ഷിച്ചുകൊണ്ടാ നിങ്ങളെ കാത്തിരിക്കുന്നത്? അള്ളാഹുവിന്റെ പള്ളിയിൽ പോയി നിസ്കരിക്കടാ ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പള്ളിയിൽ പോയി നിസ്കരിക്കുവാപ്പാ, ഇനി നിങ്ങൾക്ക് സമയമില്ലല്ലോ. അള്ളാഹു ഹിദായത്ത് തരട്ടെ, അള്ളാഹു ഈമാൻ തരട്ടെ, അള്ളാഹു ഇസ്ലാമിയത്ത് തരട്ടെ. എല്ലാ ശൈത്താനിയത്തിന്റെ ശർറുകളെ തൊട്ടും അള്ളാഹു സലാമത്തിലാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. എല്ലാവരും കൊതിക്കുന്നതാണല്ലോ, എല്ലാവരും കൊതിക്കുന്നതാണല്ലോ. അവസാനം ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോകുന്ന സമയത്ത് റബ്ബേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇത് ചൊല്ലി മരിക്കാൻ ആഗ്രഹമില്ലാത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ? ഒരു മനുഷ്യൻ പോലുമില്ലല്ലോ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണോ? അതിന് നിസ്കാരം വേണം വാപ്പാ, ഹൃദയത്തിൽ ഇഖ്ലാസ് വേണം വാപ്പാ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാര് സഹോദരിമാര് ഈ വെള്ളം മന്ത്രിച്ചുകൊണ്ട് വാപ്പാക്കും നിന്റെ ഭർത്താവിനും നിന്റെ സഹോദരങ്ങൾക്കും നിന്റെ മക്കൾക്കും കൊടുത്തോ, അള്ളാഹു ഹിദായത്ത് നൽകുന്നതാണ്. കുറച്ച് നമ്മളും കുടിക്കുക, കുറച്ച് സ്വന്തമായിട്ടും കുടിക്കുക. നിസ്കാരമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇത് കുടിച്ചോ, നിസ്കാരമൊക്കെ നല്ല റാഹത്താവും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഇസ്ലാമിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പൊ രണ്ടായില്ലേ? ഇത് അരമണിക്കൂറുണ്ടോ?
അല്ലാ റസൂലിനെയും കഴിച്ചനികലതിലും സഖിയനൊരേ.